മുകളിലാണ് അത് സാധനം. അവിടെ ഇനിയിപ്പോ ഉണ്ടോന്നില്ല. സാധനം ചേര തോന്നുന്നു.
ഒരു സ്റ്റൂളൊന്നും എടുക്കി.
നോക്കണ്ടോ?
ഇല്ല.
അതിലാണ് പോണോക്കി ഞാൻ.
എരിന്റെ ഉള്ളിൽ.
അല്ലല്ല, സാധനം തന്നെ. കണ്ട് കണ്ട് ഇത് ഇങ്ങോട്ട് തല ഇങ്ങോട്ട് കാട്ടിക്കേനി, ഇങ്ങോട്ടേ ഇവിടേക്ക് തല കാട്ടിക്കേനി. അതിന്റെ ഉള്ളിക്കണ വലിയേക്കാണ് ഇപ്പൊ. അവിടെ ഉണ്ട് സാധനം ഉണ്ട്.
അതെ, ആ താഴത്ത് ഒന്ന് ചുറ്റുമാക്കിട്ടോ, ഒന്ന് ഓരോരുത്തരാണ് പോയി ഓട്ടെ. ഇറങ്ങിയാണ്.
ഇവിടെ നിന്നാ
അവിടെ കിട്ടി, അവിടെ അവിടെ അവിടെ.
കിട്ടിയോ?
അതൊക്കെ പിടിച്ചു. കിട്ടിയേ?
ഒന്നുകൂടി ഉണ്ടായിരുന്നേ.
ഒന്നേ ഞാൻ നോക്കി.
അത് തന്നെ, ഇതിന് നീളാണ് അവിടേക്ക്.
അവിടെ ഉണ്ട്.
ശരി.
ഏത് ഒന്നെന്നെ ഉള്ളൂ. അത് ഞങ്ങളാ വീഡിയോയില് കണ്ടതല്ലേ? ആ ഒന്നെന്നെ ഉള്ളൂ.
ഞാൻ ഒന്നെന്നെ ഒന്നെന്നെ ഉള്ളു.
കുടിച്ചോലെ.
ഏഴ്.
നമുക്ക് എടുത്തേക്കാം. നിങ്ങളുടെ ഇറങ്ങി അതിനും കൊണ്ട്.
ഓരോ
അല്ലാതെ ഓടിനുള്ളിൽ കയറിനെ.
ആ.
അമ്മേ, അത് വരുന്നേ. എന്റെ അമ്മേ.
കൊള്ളാട്ടിന്.
ശരി.
കയ്യോടൊക്കെ കുടിച്ചത്.
അല്ലേ?
ഇത്ര മാണ്ടി എവിടെയും വിടണോ?
ആ ഇവിടെ കൊണ്ടേക്കൂടെ വെക്കാലോ.
വേണ്ട.
അത് കൊണ്ടുപോയി ഇവിടെ വേണ്ടായിരുന്നു. അത് പരിചയമില്ലായോണ്ടേ പിന്നെ ഇങ്ങോട്ട് വരുവേ.
അമ്മേ.
അത് വിട്ടാ അങ്ങോട്ട് തന്നെ വരും.
ആ, അതാറിന്.
കാരണം അതിന്റെ സ്ഥിരം ഏരിയ അല്ലേ.
ഇനി വേറെ എവിടെയും ചേലാക്കിയാലേ.
വേറെ എന്തൊക്കെയാണ്?
അവിടെ ഇറക്കി കൊടുക്കി.
ഇനി ഉണ്ടാക്കണം എവിടെയെങ്കിലും. ഓള് രണ്ടെണ്ണം എന്ന് പറഞ്ഞു.
അത് നിങ്ങളാ വീഡിയോയിലെ നോക്കി.
അല്ല, ഓള് ഒന്ന് അവിടുന്ന് ഒന്ന് ഇവിടുന്ന് നാലാട്ടിയാണ്.
അല്ലല്ല, ഇവിടുത്തെ നീണ്ടു പോയി അവിടെ വരാണ്ടിട്ടാണ്.
കിട്ടിയില്ല.
ഈ ഒന്ന് രണ്ട് മൂന്ന് നേരത്തെ.
ഇവിടെ ഇല്ലായിരുന്നു. അങ്ങനെ പറയും, അവിടെ ഒന്നും ഉണ്ടാന്നാ ആ ഉണ്ടാക്കണ.
ഞാൻ കണ്ടതാ മോനെ.
ഓ.
Bye bye.
ഇവിടെ വേണ്ടട്ടോ പക്കേനെ. അത് മദ്രാസ് കൊണ്ടുപോയിട്ടായി.
കിട്ടിയതാ മാത്രം.
കിട്ടിയ വമ്പാ മത ഞാൻ മൂത്രയൊക്കെ മുട്ടിച്ചാനെ പഠിച്ചോ. അല്ല, സാധാ മുട്ടലല്ലേ, ചാടിച്ചാതെ പോയത്.
അതെ.
അപ്പൊ എനിക്ക് ആരെ വിളിച്ചത്?
എനിക്ക് ശ്യാമ വിളിച്ച് എന്റെ സുഹൃത്താണ്. ഇതും ശ്യാമാണ്, മൂന്ന് ശ്യാമന്മാരാണ്. അതെന്റെ പ്രത്യേകത.
അപ്പൊ ഇവിടെ ഷിഹാബിന്റെ മൂന്ന് ത്രിമൂത്രികളുണ്ട്. അപ്പൊ ഓലെ കണ്ട് അങ്ങോട്ടൊക്കെ പറഞ്ഞ് വിളിച്ച് നമ്മൾ കിട്ടാതെ പോകാൻ വേണ്ടി നിൽക്കുമ്പം ഒരു ചായ കുടി ഇവിടെ ചായ സൽക്കാരുണ്ടാക്കി.
ആ ആ ചായ കുടി. അതെ അതെ അതെ.
അങ്ങനെ അതിന് ഇരുന്ന് കുറച്ചാലം ഇരുന്നപ്പം വേറെ ആൾക്ക് മൂത്രം ഒഴിക്കാനുണ്ടായി.
ആ ആ ഇബന് തിപ്പഞ്ചിക്ക്.
അതാ ആ ബാക്കി ചേച്ചി പറഞ്ഞാലോ.
ആ ഇങ്ങോട്ട് തിപ്പഞ്ചി പറഞ്ഞോ പറഞ്ഞോ, എന്ത് സംഭവിച്ചേ?
ചായ കുടിക്കണോ വേണ്ടെന്നില്ല നിരാശയിൽ ഇങ്ങനെ നിൽക്കാ.
നിൽക്കേന്.
പാമ്പിനെ കിട്ടിയിട്ടില്ലല്ലോ നമുക്ക്.
അതെ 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 അതെ
സംഗതി ഏതായാലും ചായ ഇനിയിപ്പോ ഏതായാലും മൂത്രമായി കഴിഞ്ഞിട്ട് കുടിക്കാന്ന് കരുതി.
അതെ അതെ അതെ.
സംഗതി മൂത്രമൊഴിക്കാൻ പോയപ്പോ ബാത്റൂമിലുണ്ട് സാധനം.
ഉണ്ടല്ലേ?
ആ തല കാട്ടിക്ക.
തലാട്ടിക്ക. ആ സംശയം ഉണ്ടല്ലേ?
ഒരു ഒളിഞ്ഞു നോട്ടക്കാരനാന്നൊരു സംശയമുണ്ട്.
ആ കുളിമുറിയിലല്ലേ
ആ ഓ ഒളിഞ്ഞു നോട്ടക്കാരൻ.
കുറച്ച് കാലായില്ലോ മനസ്സിന്.
ആ സംഗതി ഏതായാലും കണ്ട ഉടനെ തന്നെ അബാക്കാനോട് കാര്യം പറഞ്ഞു. അബാക്ക ചായ ഒക്കെ വെച്ചിട്ട് ചായ ഒന്നും മുഴുവനാക്കിയിട്ടില്ല.
ചായ കുടിച്ചില്ലല്ലോ പുള്ളി.
അബാക്കാക്ക് ചായനെക്കാട്ടിയും ഇത് പാമ്പിനോടാ, പിടിച്ചിട്ടേ
പാമ്പിനോടാണ്.
അത് നമ്മൾ കാത്തുക്കൂലല്ലേ.
അടങ്ങുള്ളൂ എന്നല്ലോ.
അതെ അതെ അതെ.
സംഗതി ഏതായാലും അബാക്ക കാര്യം ഏണി വെച്ച് കയറി പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് സാധനം ഇവിടെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്.
ഇതാ സാധനം താടെ. ആ ഇനി നല്ല സ്ഥലം നോക്കിയിട്ട് ഓർക്ക് സാഹസിക്കാനുള്ള സ്ഥലത്ത് കൊണ്ടുപോയി.
സംഗതി ഏതായാലും വീട്ടുകാരത്തേക്കും ഇപ്പൊ മനസ്സിന്റെ ഉള്ളിൽ സമാധാനം കിട്ടിയിട്ടുണ്ട്.
ആ വീട്ടുകാരത്തെയാണ് ഫസ്റ്റ് കണ്ടിട്ടോ. ഇതാ വീട്ടുകാരത്തെയാണ് ഫസ്റ്റ് കണ്ടത് അല്ലേ അപ്പൊ? ഏതായാലും വളരെ സന്തോഷങ്ങൾ വന്നതും ഞങ്ങൾ മെയിൻ എന്താ പാമ്പിനെ കൊണ്ടുപോകണം, മറ്റേ ഒരു മനസമാധാനം അവന്റെ വായിൽ കടന്ന് നിൽക്കാൻ ഒരു താമസിക്കണം പോവണം, അതൊരു സമാധാനം.
കൈ സാധനം പെട്ട് വിട്ട് പോവാണല്ലോ. പിന്നെ അത് ഇവിടെ ഇല്ല.
അതാണ് ഇങ്ങോട്ട് നമുക്ക് മെയിൻ. പറഞ്ഞ പോലെ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ അത്രയും ഒരു 5 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിയില്ലേ, പറന്നെത്തി. ഏതായാലും വളരെ സന്തോഷം വന്നതിൽ.
പാമ്പിന്റെ കാര്യത്തിൽ ഒരു മിനിറ്റ് അവിടെ വെയിറ്റിംഗ് ഉണ്ടാകും. കോള് പറഞ്ഞാൽ അവിടെ നമ്മളെ പണിയാണ് കേട്ടിട്ട് പോരും.
അതെ അതെ, വളരെ സന്തോഷം വിളിച്ചത്.
ഇനി മറ്റു പണിസ്ഥലത്താണ് ഏതെങ്കിലും കാര്യമായി കാത്തുകൊണ്ട്
വളരെ റാത്തായി. ഇനി അപാകാനെ വിളിക്കാ വിളിപ്പുറത്തെടുത്തും. മെയിൻ പാമ്പിനെ പിടിച്ചാലല്ല നിങ്ങളുടെ മനസ്സിൽ ആ ടെൻഷനും വേജാറും ബത്തപ്പടക്കട് പോവും. അപ്പൊ വെളിപ്പുറത്ത് എത്തുന്ന ആളാണ് നമ്മൾ അബാക്കാന്റെ സുഹൃത്തുമാണ്. വളരെ സന്തോഷം. ഒക്കെ റാത്താട്ടെ അല്ലേ ചൗക്ക, ഒരു പോട്ടെ.
അപ്പൊ ഞമ്മക്ക് കിട്ടിയാൽ മതി, നമ്മൾ പോകും.
ആ ഓക്കെ ഓക്കെ.